നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League FC Barcelona Slavia Prahaക്കെതിരെ 4-2 ജയിച്ചു കയറിയ കളിയിൽ അവർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് പെഡ്രിയുടെ പരിക്ക്. സീസണിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണിപ്പോൾ. കാരണം Laliga യിൽ റയലുമായിട്ട് ഒറ്റ പോയിൻ്റ് വ്യത്യാസമേ ഉള്ളൂ. ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് 8ലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അടുത്ത റൗണ്ട് മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പെഡ്രിയുടെ പരിക്ക് കൂടി വരുന്നത്. അപ്പോൾ പരിക്ക് ഇത്തിരി ഗുരുതരമാണെന്നാണ് പ്രാഥമികമായ വിവരങ്ങളൊക്കെ. ബാക്കി വിവരങ്ങൾ ഇന്നേ പുറത്തു വരും. Flick ഇനോട് ഇന്നലെ പരിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പരിക്കുണ്ട്, it is what it is, അത്രേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. എത്രത്തോളം ബാഡാണ് ആ പരിക്ക്, എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന, ഫസ്റ്റ് സ്കാനിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് പെഡ്രിക്കൊരു ചെറിയ ടിയറുണ്ട്, മസിൽ ഇഞ്ചുറിയാണ്, ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്, ചെറിയ ടിയറുണ്ട് എന്നാണ്. 4 മുതൽ 5 ആഴ്ചക്കാലം വരെ, അതായത് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ ആൾ പുറത്തിരിക്കുമെന്നാണ് പറയുന്നത്. സോ പ്രധാനമായ ഘട്ടത്തിൽ അങ്ങനെ അദ്ദേഹത്തെ നഷ്ടമാകുന്നത് ബാഴ്സക്ക് വളരെ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് അടുത്ത വെനസ്ഡേയിലെ UCL league phase finale കോപ്പൻഹേഗനെതിരെ വമ്പൻ മാർജിൻ ബാഴ്സക്ക് വിജയിക്കേണ്ടതുണ്ട്. കൂടാതെ പെഡ്രിയുടെ ഒരു ഇഞ്ചുറി റെക്കോർഡെന്ന് പറഞ്ഞാൽ 2021-22 സീസണിൽ Barcelona യിലേക്ക് എത്തിയതിന് ശേഷം 579 ദിവസങ്ങൾ അദ്ദേഹത്തിന് പരിക്ക് കാരണം വിവിധ ഘട്ടങ്ങളിലായിട്ട് നഷ്ടമായിട്ടുണ്ട്. 104 മത്സരങ്ങൾ ഓൾറെഡി നഷ്ടമായി കഴിഞ്ഞ ആളാണ്. എഗെയിൻ അദ്ദേഹത്തിന് പരിക്ക് പറ്റി കുറച്ച് പ്രധാന മത്സരങ്ങൾ നഷ്ടമാകുന്നു. അപ്പോൾ കോപ്പൻഹേഗനെതിരെ കളിക്കുമ്പോൾ Frenkie de Jong സസ്പെൻഡഡാണിപ്പോൾ. Frenkie ഡിയോങ്ങും ഇല്ല, പെഡ്രി ഇല്ല. ബാഴ്സക്ക് അവൈലബിൾ മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ Dani Olmo, Marc Casado, Marc Bernal, Fermin Lopez എന്നിവരാണ്. ഏതായാലും ഈ പ്രതിസന്ധി ഘട്ടത്തെ ബാഴ്സ തരണം ചെയ്യും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.